വിളിച്ച് സംസാരിച്ചാലും നടക്കില്ല.
പറ്റൂല പറ്റൂല.
പണി എത്ര രൂപ? എല്ലാം കൂടെ നാൽപ്പത് രൂപ അടുപ്പിച്ചായി.
ഹേ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറയുന്നത് സൺഡേ ആണ്. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് വണ്ടി ഓട്ടിച്ചിട്ട് വരാമെന്നുള്ള രീതിക്കാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മൾ ബ്രൈമൂർ പോവാണ്. എൻ്റെ കൂടെ അനൂപ് സാറും പിന്നെ എന്താണ്ട് ടീച്ചറൊക്കെ കൂടെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. നമ്മളിപ്പോഴേ ലേറ്റ് ആയി, അമ്മമാരെ അവിടെ നിന്ന് വെയിറ്റ് ചെയ്യുവാണ് ഗൈസ്. യവൻ കാരണമാണ് ഇത്ര നേരം ലേറ്റ് ആയത് കേട്ടോ. മണി മൂന്നേ കാലായി. ഇനി എനിക്ക് ബാഗ് തൂക്കണതിന് ഒരു കുഴപ്പമില്ല. ഈ എവന് ബാഗ് തൂക്കാൻ വയ്യ, അവന് കൊച്ചു കൊച്ചായി ഇപ്പോൾ അവന് ബാഗ് തൂക്കിക്കഴിഞ്ഞാൽ. അവൻ്റെ സാമാനങ്ങളെ നോക്കിയാണ്. ആ പറയും പോലെ നമ്മൾ ഈ ആ ടി വി ഒന്ന് കുറച്ച് വെക്കോ, കോപ്പിറൈറ്റ് കിട്ടും. കുറച്ച് ആ ടി വി ഒന്ന് കുറച്ച്. ഗൈസ്, പിന്നെ ബ്രൈമൂർ പോകുന്ന ഒന്ന് കുളിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ കുളിക്കാൻ പറ്റുമെന്നുള്ള കാര്യമൊന്നും അറിഞ്ഞൂടാ. വെള്ളമൊക്കെ വറ്റിയെന്നാണ് അറിഞ്ഞത്. നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ നമുക്ക് കുളിക്കാം. ആ സാമാനങ്ങളാണ് കേട്ടോ എൻ്റെ ബാഗിൽ ഇരിക്കുന്നത്. അതായത് നിക്കറ്, അണ്ടർവെയർ, തോർത്ത്, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഓക്കെ, പോവാം. ആർ എക്സിലാണ് അവന്മാര് സള്ളേ, ആർ എക്സിലാ.
മറ്റേ സമയോടെ
ഇതെന്തോ പൊന്നുടി ഓണ ചൂടാണ്.
ഓടാണോ ക്യാമറ?
ഓ ഓണാണ്. ശരി, ചൂടത്ത് ചൂടത്തിട്ടോണ്ട് ഡ്രസ് വാങ്ങിയാണ്. അരയ്ക്ക് മേളിലോട്ട് ടിപ് ടോപ്പ്, താഴോട്ട് പോയാൽ നോക്കി തീർന്ന്. ചേട്ടാ ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപത്. ഏയ് ഇങ്ങോട്ട് നിന്നാണ് ഞാൻ മോനെ, ചൂടെടുക്കില്ലടാ.
എന്റെ എത്ര മണിക്ക് ഇറങ്ങാൻ പറഞ്ഞത്?
ഓ അതുകൊണ്ടാണ്. ഓ വണ്ടി കൊണ്ട് വെച്ചിട്ട് വന്ന്. ഓ നാല് കട്ട നാളുകൾക്ക് ശേഷം I am rich. ആ തിരിച്ചു വരുമ്പോ പോറാം. ഓ അപ്പുറത്താണോ? ഓക്കെ യെസ്, നമുക്കൊരു മിൽക്ക് സർബത്ത് കുടിച്ചിട്ട് പോവാം. അപ്പോൾ അത്യാവശ്യം നല്ല കടയിൽ നിന്നാണ് അവൻ പറഞ്ഞത് തന്നെയടേ.
ആദ്യമെല്ലാം ഉണ്ടോ? ഞാനാ
ആ അതുകൊണ്ടാണ് ചോദിക്കണ. എഴുപത് ഇവൻ മുപ്പതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഇരട്ടി മുപ്പതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. മുപ്പത് രൂപ ആവുള്ളൂ.
എഴുപത് രൂപ.
ഓ നേരത്തെ എന്തോ സഞ്ജു ആണല്ലേ? സഞ്ജു പറഞ്ഞ ചോദിച്ചത്. ഏ
നിന്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് വരെ ഇറങ്ങിയിട്ട്
ചോദിച്ചു Jkmotoworld
ഇത്
ബ്ലോഗറാണെന്ന് പറയാനാ തന്നെ. അപ്പൊ ഇരട്ടി വാങ്ങും. ഏ ഓ അതാണ്ട് നിന്റെ മൂഞ്ചിയും കൂടെ കിട്ടുന്നുണ്ട്.
എടുത്തോണ്ടിരിക്കാണ്.
അനൂപ് ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇറക്കിയില്ല ഇറക്കിയില്ല. അതിന് നീ നോക്ക് നീ നോക്ക്.
എല്ലാവർക്കും അങ്ങോട്ട് ഇറങ്ങണതിന് മുന്നേ ആയി. ജെന്യുവൻ ആയിട്ടുള്ള റിവ്യൂ പറയാം. കൊള്ളാം, ഓക്കെ. അൺലിമിറ്റഡും കൂടെ ആണ് കേട്ടോ. നമുക്കൊരു ജഗ്ഗും കൂടെ തരും.
Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a
ബാ പോവല്ലേ, വൈ മാൻ കമോണ്ട്രാ. ഇത്തിപ്പൂരേ ഉള്ളു. എന്നിട്ട് അതിന്റെ കൊര കണ്ട. നീ ഇവിടെ നിന്നാ എന്റെ തള്ളപ്പട്ടി എന്നെ പണ്ണു. അയ്യോ, പുറകെ ഒരെണ്ണത്തിനെ എടുത്തോണ്ട് പോവായിരുന്നല്ലേ. ഇത് അവന്റെ ഹെൽമെറ്റ്. ഇത് കണ്ടാ
Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a ride. Savannah, I'm coming home. Savannah, we'll never be alone. Savannah, the beauty of the world. Savannah, let's all take a ride.
ഇനി ആ പട്ടിയെ കളിപ്പിച്ചില്ലെങ്കിൽ ചിലപ്പോ ടൈമിങ്ങിനെത്തിയേനെ.
അഞ്ച് മിനിറ്റ് വിളിച്ച് സംസാരിച്ചാലും നടക്കില്ല.
നമ്മളിവിടെ വന്നാലും ഇങ്ങനെയാണ് ഗൈസ്. ഇവിടെ ഒരു ഒഴുകി വരെ വെള്ളം ഉണ്ടായിരുന്നു.
ഒഴുകി വരണമെന്നോ അവിടെ ഉണ്ട്. അത് പക്ഷെ കെട്ട കെട്ടി കിടക്കണ
അരുവി ഒഴുകി വരണം, ഇവിടെ വല്ല ഒഴുകി വരും. അങ്ങോട്ടല്ലേ പോയത്.
ഊമ്പി.
നന്നായി ഗൈസ്.
മൊത്തത്തിൽ മുഞ്ചി ഇവിടെ ക്ലോസ്ഡ് ആണ്. എന്ത് ചെയ്യുമെന്ന് ആലോചിക്കട്ടെ.
ഓ ഇപ്പൊ ടെസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങിയതാണ്.
ആ, എത്ര പണിഞ്ഞ എത്ര രൂപ എല്ലാം കൂടെ?
എല്ലാം കൂടെ നാൽപ്പത് രൂപ അടുപ്പിച്ചായി. അത്ര ഉണ്ട്.
കൊടുത്ത ഒരു ലക്ഷം രൂപയ്ക്ക് പുറത്ത് കിട്ടുമോ?
പിന്നെ ഒരു ലക്ഷം രൂപയ്ക്കുണ്ട്, മാർക്കറ്റ് വാല്യൂ ഉണ്ട്. ആർ എക്സിനൊക്കെ ഇപ്പൊ ഭയങ്കര വിലയല്ലേ?
പത്തൊമ്പതിനായിരത്തി ചില്ലാൻ രൂപ ആയിരുന്ന പുതിയ വണ്ടിയാണ്.
അമ്പതിനായിരം പത്തൊമ്പതിനായിരം ആ സമയത്ത്
പത്തൊമ്പത്. ഉം.
ആ ആ സമയത്ത് ആ
ആ.
ആ സമയത്ത്
എനിക്ക് പുറത്തുണ്ട്, ഒരു രൂപയ്ക്കും കിട്ടൂല. നല്ല കണ്ടീഷൻ ഒരു രൂപ
ഉം.
ഒരു രൂപയ്ക്ക് ഒന്നര ഒന്ന് ഇപ്പൊ ഇതിപ്പോ ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ.
കിട്ടൂല.
ഗൈസ്, നമ്മൾ അവിടെ കയറ്റാത്തത് കൊണ്ട് തന്നെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ആ ചെക്ക് പോസ്റ്റിന് തൊട്ടടുത്ത് തന്നെ ഒരു അത്യാവശ്യം കൊള്ളാവുന്നൊരു സ്ഥലം കണ്ടു കേട്ടോ. ഇതാണ് സ്ഥലം. അവിടെ നമ്മൾ രണ്ട് വണ്ടികളെയും കൂടെ ഫോട്ടോ എടുക്കാന്ന് കരുതി, ഫോട്ടോയും വീഡിയോസൊക്കെ എടുക്കാന്ന് കരുതി. മാറിക്കടാ അങ്ങോട്ട്. അപ്പം അത് തന്നെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോകാന്ന് കരുതി.
ഫോട്ടോ എങ്കിലും എടുത്തിട്ട് പോവാന്ന് വിചാരിച്ചു ഗൈസ്.
ഇനിയിപ്പോൾ എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. നിക്കർ കൊണ്ടുവരുന്നു, ജട്ടി കൊണ്ടുവരുന്നു, തോർത്ത് കൊണ്ടുവരുന്നു, കുളിക്കാനൊക്കെ ആയിട്ട്.
നല്ല വെള്ളമുണ്ട്, അതായാലും മതി.
എന്ന് എന്ന് വന്നാലും ഇങ്ങനെയൊക്കെ, എവിടെ വന്നാലും ഇങ്ങനെ
എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഒരുത്ത ദോ കയറി പോണു.
കുറ്റിക്കാട്ടിലൊക്കെ പോകണം എന്തിനാ?
ആ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു തോന്നുന്നു ഗൈസ്. അവിടെ എന്തോ ഹിഡൻ സ്പോട്ട് കണ്ടത്.
നമ്മളെ ഈ ഫോട്ടോസൊക്കെ കാണാനായിട്ട് നമ്മളെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ഒന്ന് ഫോളോ ചെയ്യുക guys.
Messing with my head again. You had your heart set on me. But these feels, they come and go, and they come so easily. Tell me what it is about you that I can't forget. But you're breaking down my walls again, just to set me free.
So guys, അങ്ങനെ നമ്മൾ ബ്രൈമൂറിലോട്ട് കയറ്റിയില്ലെങ്കിലും ബ്രൈമൂറിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ സൈഡിലുള്ള അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നൊരു ഏരിയയിൽ നമ്മൾ കുറച്ച് നേരം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളിനി തിരിച്ചു പോകണം കേട്ടാ. ആ കയറാത്ത വിഷമമുണ്ടാടാ?
പിന്നെ ഞാൻ ഇതുവരെ കയറിയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വിഷമമുണ്ട്.
ഇതാ ഒരുത്തനെ വേറെ ഒരുത്തനെ കണ്ട, അവന് വിഷമേ ഇല്ല.
അവന് അവന് നല്ല വിഷമമുണ്ട്. അവൻ പക്ഷെ കുറെ പ്രാവശ്യം കയറിയിട്ടുണ്ട്, ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. എന്റെ ഫസ്റ്റ് ടൈമാണ്.
ആ എവ ഇതുവരെ കയറിയിട്ടില്ല കേട്ടാ, കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം.
അപ്പൊ എനിക്ക് വിഷമമുണ്ട്.
സോ ഗൈസ്, അത്ര ഉണ്ടായിരുന്നു നമ്മൾ ഇന്നലത്തെ ഒരു ചെറിയൊരു വീഡിയോ. കയറാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യം നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. നമ്മളെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിലൊന്ന് ഫോളോ ചെയ്തേക്കുക. സോ ഗൈസ്, അത്ര ഉണ്ടായിരുന്നു നമ്മൾ ഈ ചെറിയ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.